ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. My life real സ്റ്റോറിയിൽ ഇന്ന് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമാണ് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പ്രിയരെ, വയനാട് ജില്ലയിൽ meppadi, moopainad ഗ്രാമപഞ്ചായത്തുകളിൽ തങ്ങളുടേതല്ലാത്ത കാരണങ്ങളാൽ ഭിന്നശേഷിക്കാരായി ജനിക്കപ്പെട്ട ഒരുപാട് കുട്ടികൾക്ക് സാന്ത്വനവും പരിചരണവും വിദ്യാഭ്യാസവും എല്ലാം നൽകി വരുന്ന jyothi paliyative care society അതിൻ്റെ 22-ാം വാർഷികം കൊണ്ടാടുന്ന ഈയൊരു അവസരത്തിൽ നല്ലവരായ നാട്ടുകാരുടെയും സന്നദ്ധ സേവന പ്രവർത്തകരുടെയും പാലിയേറ്റീവ് care വോളണ്ടിയർമാരുടെയും ഒക്കെ സഹകരണത്തോടുകൂടി ഒരുപാട് കുടുംബങ്ങൾക്ക്, നൂറുകണക്കിന് രോഗികൾക്ക് സാന്ത്വനമേകിക്കൊണ്ട് ഇന്നും meppadi, moopainad ഗ്രാമപഞ്ചായത്തുകളിൽ പ്രഭ ചൊരിഞ്ഞുകൊണ്ട് jyothi paliyative care സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ എത്ര വർണ്ണിച്ചാലും അതിൻ്റെ പ്രവർത്തകരെ എത്ര വാഴ്ത്തിയാലും സ്തുതിച്ചാലും തീരാത്ര അത്രത്തോളം മനോഹരമായി ആ സ്ഥാപനത്തെ അവർ കൊണ്ടു നടക്കുന്നുണ്ട്. 22 വർഷം പിന്നിടുന്ന ഈയൊരു സാഹചര്യത്തിൽ ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന രോഗികളുടെയും അതുപോലെ തന്നെ ഭിന്നശേഷി കുട്ടികളുടെ ആരോഗ്യവും വിദ്യാഭ്യാസവും പരിചരണവും എല്ലാം ഏറ്റെടുത്തുകൊണ്ട് വളരെ സജീവമായ രീതിയിലുള്ളൊരു പ്രവർത്തനം തന്നെയാണ് jyothi paliyative care society ഈ രണ്ട് പഞ്ചായത്തുകളിൽ കാഴ്ചവെച്ച് മുന്നേറുന്നത്. നമുക്കറിയാം, നമ്മുടെ ഒരു കുടുംബങ്ങളിൽ ഒരു ഭിന്നശേഷി കുട്ടിയോ അല്ല എങ്കിൽ ഒരു ഡയാലിസിസ് ചെയ്യുന്ന ഒരു രോഗിയോ ഉണ്ട് എങ്കിൽ ആ കുടുംബം എത്രത്തോളം പ്രയാസപ്പെടുന്നു. മാനസികമായിട്ട് മാത്രമല്ല, ശാരീരികമായിട്ട് മാത്രമല്ല, സാമ്പത്തികമായിട്ട് മാത്രമല്ല. അത്തരമൊരു ഘട്ടത്തിലാണ് paiyative care society സന്നദ്ധ പ്രവർത്തകരുടെയും നല്ലവരായ നാട്ടുകാരുടെയും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെയും സഹോദരി സഹോദരന്മാരുടെയും എല്ലാം കൈകോർത്തുകൊണ്ട് അവരെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന ഇത്തരത്തിലുള്ള കുട്ടികളെയും ഡയാലിസിസ് ചെയ്യുന്ന രോഗികളെയും എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞാൽ തീരാത്ത അത്രയും കടപ്പാടോടുകൂടി അവർക്കാവശ്യമായിട്ടുള്ള എല്ലാ പരിചരണവും ഈ കഴിഞ്ഞ 22 വർഷങ്ങളായിട്ട് നടന്നു വരികയാണ്.
22 വർഷം പിന്നിടുന്ന ഈ ഒരു അവസരത്തിൽ jyothi paliyative care society അതിനുവേണ്ടി സേവനമനുഷ്ഠിക്കുന്ന, സഹായിക്കുന്ന, സഹകരിക്കുന്ന, സ്വന്തം കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങളും പ്രതിസന്ധികളെയും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് സമൂഹത്തിൽ കഷ്ടപ്പെടുന്ന ഇത്തരത്തിലുള്ള അവശത അനുഭവിക്കുന്നവർക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടി പാലിയേറ്റീവ് വളണ്ടിയർമാരായി മാറിക്കൊണ്ട് അവരുടെ ജീവിതം തന്നെ ഇത്തരക്കാർക്ക് വേണ്ടി ഹോമിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് jyothi paliyative care society ഒരു മഹാസംഗമം സംഘടിപ്പിച്ചുകൊണ്ട് ഏവരെയും ക്ഷണിച്ചുകൊണ്ട് എല്ലാവരുടെയും സഹകരണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു മഹാ ചായപ്പായറ്റ് ഈ വരുന്ന മെയ് 1-ാം തീയതി തൊഴിലാളി ദിനത്തിൽ meppadi സെൻറ്റ് ജോസഫ് ഗവൺമെൻറ് ഹൈസ്കൂളിൽ വെച്ചുകൊണ്ട് വിശിഷ്ട വ്യക്തിത്വങ്ങളുടെയും അതിഥികളുടെയും സന്നദ്ധ മത സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരുടെയും എല്ലാം പങ്കാളിത്തത്തോടുകൂടി ഒരു പ്രോഗ്രാമിന് നേതൃത്വം നൽകുന്നത്. അപ്പോൾ ഈ ആശയത്തെക്കുറിച്ച് അറിയുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള നാം ഓരോരുത്തരും കുടുംബസമേതം അന്നത്തെ ആ പ്രോഗ്രാമിൽ വന്നുകൊണ്ട് നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള ദൈവാനുഗ്രഹം തിരിച്ചറിഞ്ഞുകൊണ്ട് സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളിൽ ഇത്തരത്തിൽ അവശത അനുഭവിക്കുന്ന പാലിയേറ്റീവ് പരിചരണം ആവശ്യമായിട്ടുള്ള അവരെ ഒരു നിമിഷം ഒന്ന് ചേർത്ത് പിടിച്ചാൽ, അവർക്ക് വേണ്ടി ഒരു നിമിഷം അവരോടൊത്ത് ഒന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അനുഗ്രഹം അല്ലെങ്കിൽ സംതൃപ്തി അത് അനുഭവിച്ച് അറിയുക തന്നെ വേണം. അല്ലെങ്കിൽ നമ്മൾ എത്ര ഭാഗ്യം ചെയ്തവരാണ്, നമ്മൾക്ക് എത്രത്തോളം അനുഗ്രഹമാണ് ദൈവം തന്നിരിക്കുന്നതെന്ന് തിരിച്ചറിയണമെങ്കിൽ ഈ വരുന്ന മെയ് 1-ാം തീയതി paiyative care സൊസൈറ്റിയുടെ കീഴിൽ നടത്തപ്പെടുന്ന ദീപ്തം 2025 എന്ന ഈ പ്രോഗ്രാമിൽ നാം ഏവരും നിർബന്ധമായിട്ടും പങ്കെടുക്കേണ്ടതുണ്ട്. നമ്മുടെ എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടി മാത്രമാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളും സംരംഭങ്ങളും എല്ലാം നടന്നു പോകുന്നത്. jyothi paliyative care സൊസൈറ്റിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ 22 വർഷക്കാലമായി ഈ രണ്ട് പഞ്ചായത്തുകളിലും വളരെ സജീവമായിട്ടുള്ള പാലിയേറ്റീവ് പരിചരണ പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാനുൾപ്പെടെയുള്ള എൻ്റെ സഹപ്രവർത്തകരുൾപ്പെടെയുള്ള നല്ലവരായ നാട്ടുകാരുൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ അവരാൽ കഴിയുന്ന രീതിയിൽ jyothi പാലിയേറ്റീവിന് വേണ്ടി വളണ്ടിയറായിട്ട് വർക്ക് ചെയ്യുകയും നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള സാമ്പത്തികവും മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരുപാട് സേവനങ്ങൾ അർപ്പിക്കുന്നതിന് വേണ്ടി നമുക്കേവർക്കും സാധിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഗുണഭോക്താക്കൾ ആരൊക്കെയാണ്, അവരുടെ കുടുംബങ്ങൾ ആരൊക്കെയാണ് എന്ന് നമുക്ക് നേരിൽ കാണുന്നതിനും അവരെ നേരിൽ കണ്ടുകൊണ്ട് അവർക്ക് സാന്ത്വനവും സമാധാനവും അതോടൊപ്പം തന്നെ ആ സ്ഥാപനം മുന്നോട്ട് നടത്തിക്കൊണ്ടു പോകണമെങ്കിൽ തീർച്ചയായിട്ടും സാമ്പത്തികം വലിയൊരു ഘടകം തന്നെയാണ്. നാം എല്ലാവരും ഒന്ന് കൈകോർത്ത് പിടിച്ചാൽ ആ സ്ഥാപനത്തെ സമൂഹത്തിൽ രോഗം കൊണ്ടും അല്ലെങ്കിൽ ഭിന്നശേഷി കൊണ്ടും പ്രയാസം നേരിടുന്നവർക്ക് സാന്ത്വനമേകാൻ നമുക്ക് ഏവർക്കും സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ വരുന്ന മെയ് 1-ാം തീയതി നടക്കുന്ന കനിവ് കൊണ്ട് കാവലൊരുക്കാം ദീപ്തം 2025 ഇരുളകറ്റാൻ പ്രഭ ചൊരിയാം എന്ന ടാഗ്ലൈനോടുകൂടി നടത്തപ്പെടുന്ന jyothi paliyative care society 22ാം വാർഷികം 2025 മെയ് 1-ാം തീയതി വ്യാഴാഴ്ച meppadi യിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അന്നേ ദിവസം രോഗികളുടെ ബന്ധുസംഗമം, അതുപോലെ മത നേതൃത്വ സൗഹൃദ സംഗമം, CDC കുട്ടികളുടെ കലാപരിപാടികൾ, കുടുംബശ്രീ വാർഡ് തല പ്രോഗ്രാമുകൾ, ചൂരൽമലയിലെയും തൃക്കൈപ്പറ്റ സ്കൂൾ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികൾ, വൃക്കരോഗ നിർണയ ക്യാമ്പ്, ചായപ്പായറ്റ്, CDC ശിലാസ്ഥാപനവും സമാപന സമ്മേളനവും. ഈ ചടങ്ങിലേക്കെല്ലാം നിങ്ങളേവരെയും ഹാർദമായിട്ട് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം മുൻകൂട്ടി തിരിച്ചറിയുക എന്നുള്ളതാണ്. ഈ മേഖലയിലും jyothi paliyative care സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഒരുപാട് സന്നദ്ധ കൂട്ടായ്മകളുടെയൊക്കെ സഹകരണത്തോടുകൂടി കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളായി ഒരുപാട് മെഡിക്കൽ ക്യാമ്പുകളും പൊതു പ്രോഗ്രാമുകളും രക്തനിർണയ ക്യാമ്പുകളും ഒരുപാട് എണ്ണിയാൽ തീരാത്ത അത്രത്തോളം പ്രോഗ്രാമുകളാണ് paiyative care സൊസൈറ്റിയുടെ കീഴിൽ നടത്തപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെയൊക്കെ ഒരു ഗുണം ഞാനുൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ രോഗം വരാത്ത നമ്മളും അല്ല എങ്കിൽ നാളെ വന്നുകൂടായികയില്ല എന്ന ഒരു തിരിച്ചറിവോടുകൂടി നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന ആരോഗ്യവും സമ്പത്തും എല്ലാം സമൂഹത്തിന് വേണ്ടി ചെലവഴിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരു നിമിഷം കണ്ടെത്തേണ്ടതുണ്ട്, മാറ്റിവെക്കേണ്ടതുണ്ട്. കൂടുതൽ പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പോൾ ഈ വരുന്ന 1-ാം തീയതി meppadi സെൻറ്റ് ജോസഫ് സ്കൂളിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദമായിട്ട് ക്ഷണിക്കുകയാണ്. കൈകോർക്കാം, നമുക്കവരെ ചേർത്ത് പിടിക്കാം, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.